ഉം. ഇപ്പൂന് നോമ്പില്ല, ഇപ്പൂന് നോമ്പില്ലല്ലോ. Hello, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നോമ്പിൻ്റെ ഒരു മൂന്ന് ദിവസം മുമ്പ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ താമരശ്ശേരിക്ക് പോയിട്ടുണ്ടായിരുന്നു. അനൂസിനും ഡാനിമോനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു പെരുന്നാളിനേക്ക്. അപ്പോൾ അങ്ങോട്ടേക്ക് നാത്തൂനും മക്കളും ഉമ്മയും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ താമരശ്ശേരിയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു പെരുന്നാൾ ഷോപ്പിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ കാത്തു നിന്നിട്ട് ഉമ്മയും നാത്തൂനും മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മനെ കൊണ്ട് മക്കളെല്ലാവരും അവിടെ ഒരു ചെറിയൊരു പെട്ടിക്കട ഉണ്ടായിരുന്നു. അവിടുന്ന് പുളിയച്ചാറും അതുപോലെ കൊലുമിഠായിയും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഉമ്മ വാങ്ങിക്കൊടുത്ത മുട്ടായികളെല്ലാം കയ്യിൽ വെച്ചിട്ട് മക്കളങ്ങനെ നടന്നു. അപ്പം നമ്മൾ നേരെ പോയിട്ടുള്ളത് താമരശ്ശേരി സിതാര ടെക്സ്റ്റൈൽസിലേക്കാണ് കേട്ടോ. അപ്പോൾ അനൂസിന് ഇവിടുന്ന് പാൻറ്റ് വാങ്ങിക്കാനുണ്ട്, അതുപോലെ വേറെ കുറച്ച് ഐറ്റംസ് സാധനങ്ങളും വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എനിക്ക് പെരുന്നാളിൻ്റെ ഡ്രസ്സ് നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കാണിക്കാത്തത് കാരണം അസ്മൽക്കാക്ക വാങ്ങിക്കൊണ്ട് തന്നതായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഷോപ്പിംഗ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഡാനിമോനും അനൂസിനൊക്കെ ടീഷർട്ടുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വാങ്ങിക്കൊണ്ടുവന്നതായിരുന്നു. പിന്നെ അല്ലാതെ ഉണ്ടാവുമല്ലോ നമ്മൾ പോയി നോക്കിയിട്ട് വാങ്ങിക്കേണ്ട കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അനൂസിന് പറ്റിയ പാൻറ്റൊക്കെ നോക്കുകയാണ് കേട്ടോ നമ്മൾ. അതുപോലെ തന്നെ നാത്തൂനും മക്കൾക്കൊക്കെ അതുപോലെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ടെക്സ്റ്റൈൽസിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചെരുപ്പൊക്കെ വാങ്ങിക്കാനുണ്ട്, അതുപോലെ ഫാൻസി ഐറ്റംസ് അതൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് നാത്തൂനാണ് കേട്ടോ. അപ്പോൾ ക്യാമറമാൻ നാത്തൂനാണ് നമ്മളെ. അപ്പോൾ അനൂസിന് ജീൻസ് പാൻറ്റ് ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നു, അതെന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ജീൻസ് ആവുമ്പോൾ ചിലപ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ ഇടുമായിരിക്കും, രണ്ട് പ്രാവശ്യമൊക്കെ. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ വേണ്ടാന്ന് പറയും, നല്ല വെയിറ്റൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ യൂസിങ്ങിന് പറ്റിയിട്ടുള്ള നല്ല പാൻറ്റ് തന്നെ അത് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ ഉമ്മയും അനും കൂടെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മക്കളിതാ കയ്യിൽ വാങ്ങിച്ചിട്ടുള്ള സ്നാക്സും മിഠായികളും എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് അതൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്.
വേറെ മോനെ ആ പോണ ചെരുപ്പ്
മമ്മിക്ക് ഇത് വാങ്ങി തരുമോ?
എന്റെ അമ്മ ഈ കൊടുത്തു.
അത്
ആദി ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് നോക്ക്, നിങ്ങൾ അത് പിന്നെ വലുതാ.
അത് ഇതാണ്.
ഞങ്ങൾ നല്ല കാണിച്ചു. ആ മറ്റേതിനെക്കാട്ടി നല്ല ഇതാ.
ഇതിന്റെ പൊട്ടി തരണേ.
ഇത്
ആ, അത് നല്ല ലൂസാ.
ഇതാ. ഇത് നേരെ വലിപ്പം വേണ്ടി ഇത് നേരെ വലിപ്പം വേണ്ടി വേറുണ്ടാവും.
ഇത് സൈസ്
വേണ്ട,
ചെറുതാ ചെറുതാ.
അതിൽ നേരെ വലിപ്പം. ഇതിട്ടാ മോളെ.
അപ്പോൾ ഡാനിക്കുട്ടന് വേണ്ടിയ ചെരുപ്പുകൾ ഡാനിക്കുട്ടൻ തന്നെ സെലക്ട് ചെയ്ത് നോക്കിയിട്ട് ഇടിയിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചെരുപ്പ് എടുക്കണം. അപ്പോഴേക്ക് ഇതാ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്കുള്ളതും ഓരോരുത്തർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ, ഇട്ടാലതാ വേണ്ടിയത്.
ആ മോഡൽ വേണ്ട.
ഞാൻ അനുവിനെടുത്തേക്കായിട്ട് എടുത്തോ.
അങ്ങനെ മക്കളെല്ലാവരും പല പല ടൈപ്പ് ചെരുപ്പുകളൊക്കെ ഇട്ട് നോക്കി. പക്ഷേ നമുക്കെപ്പോഴും കംഫർട്ടായിട്ടുള്ളതാണല്ലോ നമ്മൾ എടുക്കുക. അപ്പോൾ ഡാനിമോൻ ഇതാ ഇതുപോലൊരു മീനിൻ്റെ ആ ഒരു ഷൂ എടുത്ത്, ഷൂ അല്ല ചെരുപ്പ് മോഡൽ അത് എടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും അതൊക്കെ രണ്ട് ദിവസമൊക്കെ ഇടുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റുന്നത് മാത്രമേ എടുക്കുകയുള്ളൂ. അനൂസ് പിന്നെ ഒരു ബെൽറ്റും കൂടെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഇത് മാത്രമല്ല, നമുക്ക് വേറെ ഐറ്റംസൊക്കെ എടുക്കാനുണ്ട്, ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്ക സമയങ്ങളിലും കൊടുവള്ളിയിൽ നിന്നൊന്നും ചെരുപ്പ് എടുത്ത് നമുക്ക് പറ്റിയ രീതിയിലുള്ളതൊന്നും കിട്ടലില്ല. അതുകൊണ്ട് തന്നെ താമരശ്ശേരി വന്നിട്ടാണ് പല സമയത്തും നമ്മൾ ചെരുപ്പുകൾ വാങ്ങൽ. അപ്പോൾ താമരശ്ശേരി സ്മാർട്ട് ക്യൂട്ടി മാൾ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ താമരശ്ശേരിയിൽ നിന്ന് ചെരുപ്പുകളെല്ലാം വാങ്ങിക്കൽ. നമ്മൾ മാത്രമല്ല, നമ്മളെ വീട്ടിലെല്ലാവരും മിക്കവാറും ഇവിടുന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിക്കൽ.
ബാഗായാലും അതുപോലെ ടോയ്സുകളായാലും അനുൻ്റെ ഉണ്ട് അനിമോൻ്റെ ഒക്കെ ബർത്ത്ഡേക്കൊക്കെ ടോയ്സൊക്കെ ഇവിടുന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് വേണ്ടിയിട്ടുള്ള ഫാൻസി ബാഗ്, ചെരുപ്പ്, അതുപോലെ ഒട്ടുമിക്ക ഇതുപോലുള്ള ഐറ്റംസ് എല്ലാം ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. രണ്ട് നിലകളിലായിട്ട് ഒരുപാട് സെക്ഷൻ സെക്ഷൻ ബേസിലാണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്.
രണ്ടോ
ചെരുപ്പിൻ്റെ തന്നെ സെപ്പറേറ്റ് സെക്ഷനുകളിലാക്കി വെച്ചിട്ടുണ്ട്.
കുട്ടികൾ
കുട്ടികൾക്കുള്ളത്, വലിയവർക്കുള്ളത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ ടോയ്സിൻ്റെതായാലും പല സെക്ഷനുകളിലായിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, എല്ലാ ഐറ്റംസും ഒരുവിധം നമ്മൾ മനസ്സിൽ കരുതുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കിച്ചൺ സെറ്റ്, ഡോക്ടർ സെറ്റ്, അതുപോലെ ഒരുപാട് സെറ്റ് ഐറ്റംസും നമുക്ക് കിട്ടാത്ത പല ടൈപ്പുകളും നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ അതിനുള്ളിലേക്ക് തന്നെ വേറൊരു സെക്ഷനിലായിട്ട് ഫാൻസി ഐറ്റംസും ഉണ്ട് കേട്ടോ. അതിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ ചോദിച്ച് എന്ത് സാധനം എടുത്തു തരാൻ അവിടെ ഉണ്ട് കേട്ടോ. കാരണം ചില ഫാൻസികളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന സാധനം ചില സമയത്ത് കിട്ടാറില്ല. പക്ഷേ ഇവിടെ എല്ലാം അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ ടോയ്സ് ആയിട്ട് റിമോട്ട് ബേസ്ഡ് കാറുകൾ, ബൈക്കുകൾ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ കൊടുവള്ളി നീലിമ ഫാൻസിയിലായിരുന്നു നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാ ഐറ്റംസും, ഇത്ര വലിയ ഷോപ്പല്ലെങ്കിലും എല്ലാ ഐറ്റംസും അവിടെയും ഇതുപോലെ കിട്ടുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ താമരശ്ശേരി ഇതുപോലെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഷോപ്പ്. അതുപോലെ തന്നെ ഒരുപാട് റേറ്റ് കൂടിയ ഐറ്റംസും അതുപോലെ തന്നെ സാധാരണക്കാർക്ക് പറ്റിയ രീതിയിൽ മീഡിയം റേറ്റിലുള്ള ഐറ്റംസും എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. ഓരോ കുട്ടികൾക്കും അവരുടെ വളർച്ചക്കനുസരിച്ച് ഓരോ സ്റ്റേജിലും നമ്മൾ കൊടുക്കുന്ന ടോയ്സുകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നല്ലൊരു കോർഡിനേഷൻ തന്നെ നമ്മൾ മനസ്സിൽ ഒരു ഇമാജിൻ ചെയ്യുന്ന രൂപത്തിൽ തന്നെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു രസമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ അവിടുന്ന് വാങ്ങി. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് താമരശ്ശേരി കാരാടിയാണ് കേട്ടോ. താമരശ്ശേരി കാരാടി യു പി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ സ്മാർട്ട് ക്യൂട്ടി മാള് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവിടെ കിട്ടും, ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് വേറൊരു ചെറിയൊരു ടെക്സ്റ്റൈൽസിൽ കയറി വേറെ ഡെയിലി വെയർ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു മക്കൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴേക്ക് തന്നെ മക്കളൊക്കെ വിശന്നിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാൻ.
കയ്യിൽ
ഉണ്ടായിരുന്ന ലേസും അതുപോലെ മിഠായികളൊക്കെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും വിശക്കുന്നുണ്ടാവും. ഡാനിമോനൊന്നും രാവിലെ പോരുമ്പോൾ അധികമൊന്നും കഴിച്ചിട്ടും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെല്ലാവരും ഇരുന്ന് നല്ല പാട്ട് പാടലായിരുന്നു. പിന്നെ ഓട്ടോയിൽ വീട്ടിലെത്തുന്നത് വരെ നമ്മൾ താമരശ്ശേരി വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് നോമ്പൊക്കെ തുറന്നിട്ട് വൈകുന്നേരം അസ്മൽ കാക്കൻ്റെ കൂടെ തിരിച്ച് കൊടുവള്ളിക്കാണ് പോകുന്നത്.
Sigma boy, Yatakara Bosta Janga Usta boy. Sigma Sigma boy, Sigma boy, Yatakara Bosta Janga Usta boy.
Sigma boy, boy.
Hey, Sigma Sigma boy, Sigma boy, Sigma Sigma boy, Sigma boy, Yatakara Bosta Janga Usta boy. Hey, Sigma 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 boy, Sigma boy. Boy. Hey, Sigma, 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 Sigma boy.
അങ്ങനെ നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കളെല്ലാവരും സ്നാക്സൊക്കെ അവിടെ നിന്ന് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. കുറച്ച് ഐറ്റംസൊക്കെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം ചോറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞൊന്ന് റിലാക്സ് ആയ ശേഷം പിന്നെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇവർ വരുന്നതിന് മുമ്പ് പത്തിരിയൊക്കെ കുഴച്ച് പരത്തിയൊക്കെ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചുടാലോ എന്ന് കരുതി ആ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിന് പത്തിരി ചുട്ടെടുക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്ന് ചിക്കന് തേങ്ങ അരച്ചിട്ട് വറുത്തരച്ചിട്ട് കറി വെക്കുകയാണ്. അതിനുള്ളത് തേങ്ങയും കാര്യങ്ങളൊക്കെ നാത്തൂന് വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അനിയത്തി വീഡിയോ കോൾ ചെയ്യുന്നത്, ഞാൻ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട്. അപ്പോൾ ചിക്കന് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉമ്മ ചെമ്പിലോട്ട് മാറ്റിയിട്ട് വേവിക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇന്ന് സ്നാക്സായിട്ട് ബ്രെഡ് ബോളാണ് ഉണ്ടാക്കുന്നത്. ഇത് നാത്തൂന് മുമ്പ് ഉണ്ടാക്കി പരീക്ഷ വിജയിച്ചിട്ട് ഇന്ന് റെഡിയാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതൊരു വെജ് ഐറ്റമാണ്, അതുകൊണ്ട് തന്നെ ഞാനുള്ളപ്പോൾ ഉണ്ടാക്കാം ഇനിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനും സാധനങ്ങളൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കായ് കറി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള ഐറ്റംസും കൂടെ ഉമ്മ റെഡിയാക്കി അടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. മക്കളൊക്കെ ദാ ഇവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെയിലൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നുണ്ട്. മഴ പെയ്യാനുള്ള ചെറിയൊരു ചാൻസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ സ്നാക്സ് ആയിട്ട് നമ്മൾ പറഞ്ഞു വന്നത് ബ്രെഡ് ബോളും അതുപോലെ പഴംപൊരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ജ്യൂസായിട്ട് ഇളഞ്ഞി ജ്യൂസ് അടിക്കുകയാണ്. ഇന്ന് തേങ്ങ വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇളഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കണം. അതുപോലെ തന്നെ പത്തിരിൻ്റെ കൂടെ നമ്മൾ പൂരി കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പത്തിരിയും ചിക്കൻ കറിയും അതുപോലെ പൂരിയും ആണ് നമ്മളെ ഇന്ന് മെയിൻ ഐറ്റംസ്. പിന്നെ നമ്മുടെ കറിയുണ്ട്, കായൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നത്. അങ്ങനെ ഫ്രിഡ്ജിലുള്ള പത്തിരിയൊക്കെ പുറത്തേക്ക് വെച്ച് തണുപ്പൊക്കെ ഒന്ന് വിട്ട ശേഷം പത്തിരി ചുടാൻ ഉമ്മ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബാപ്പ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയി നോക്കിയതാണ് ആരാ വന്നിട്ടുള്ളത്. ബാപ്പ തന്നെ ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പൂരിക്കുള്ള മാവൊക്കെ കുഴച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ നാത്തൂന്. അപ്പോൾ പത്തിരി ഓരോന്നായിട്ട് ഉമ്മ ചുട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ബ്രെഡ് ബോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതാ ബ്രെഡൊക്കെ എടുത്ത് വെച്ചതാണ്. പൂരിയുടെ മാവൊക്കെ കുഴച്ചിട്ട് ഉരുളാക്കി അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ബോളിനുള്ള മസാലയാണ് കേട്ടോ ഇതൊന്ന് സെറ്റാക്കി വെച്ചതാണ് തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കായ്ക്കറിയും ഇത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നോക്കുമ്പോൾ ഒരാളിവിടെ ചാർജിലിട്ടുകൊണ്ട് വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. വേറെ ആരുമില്ല, ഉമ്മയാണ്. ഉമ്മൻ്റെ ഫോണാണ് ചാർജിലിട്ടിരിക്കുന്നത്. വയലോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതാ നമ്മുടെ ബ്രെഡ് ബോൾ ഉണ്ടാക്കാനുള്ള ബ്രെഡൊക്കെ ഞാൻ പൊടിക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ സൈഡൊന്നും കട്ട് ചെയ്യാതെയാണ് ബ്രെഡ് എടുക്കുന്നത്. നമ്മളല്ല, നാത്തൂനാണ് കേട്ടോ ചെയ്യുന്നത്. അത് വെള്ളത്തിൽ നനച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചെടുത്ത് അതിനുള്ളിലേക്ക് ആ മസാലയൊക്കെ ഫില്ല് ചെയ്ത് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് നനവ് തട്ടിച്ചിട്ട് ഉരുട്ടിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് അതും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരുളാക്കി എടുത്തിട്ട് നമ്മൾ ഓരോ ബോൾസും മാറ്റി വെക്കുകയാണ്. എന്നിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ ബ്രെഡും ജസ്റ്റ് ഒന്ന് നനച്ച് അതിലേക്ക് മസാല ഇട്ടിട്ട് അങ്ങനെ തന്നെയാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. നമ്മളിതിൽ വേറെ മൈദയോ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡിൻ്റെ സെൻറ്റർ ഒന്നും ഒഴിവാക്കിയിട്ട് സൈഡ് മാത്രം എടുത്തിട്ട് ചെയ്തതല്ല, ഒരുപോലെ തന്നെ ബ്രെഡ് എടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമ്മ ദാ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണ്, കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കായ്ക്കറിക്ക് നമ്മുടെ ചിക്കൻ കറിയൊക്കെ വറുത്തരച്ചതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ അതിനിടയ്ക്ക് ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ബ്രെഡ് ബോൾ റെഡിയാക്കിയിട്ടുള്ളത്. അതിനിടയ്ക്ക് ഉമ്മ മൈദക്ക് മൈദമാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പഴംപൊരിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പഴംപൊരിയും ബ്രെഡ് ബോളും ഒക്കെ അടുപ്പിൽ നാത്തൂന് പൊരിച്ചെടുക്കുകയാണ്. അതുപോലെ ഗ്യാസിലോട്ടായിട്ട് മീനും കൂടെ കുറച്ച് പൊരിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ എന്ത് മീനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാ ബ്രെഡ് ബോളൊക്കെ അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ടുണ്ട്. നമ്മളിതിൽ മൈദയൊന്നും യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മളെ അടിപൊളി പഴംപൊരിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇളഞ്ഞി ജ്യൂസും റെഡിയായി, മീൻ പൊരിച്ചതും എല്ലാം ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നോമ്പ് തുറക്കാൻ ബാങ്ക് കൊടുത്തിട്ടില്ല, ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. നമ്മൾ ഓരോ ഗ്ലാസ്സിലായിട്ട് ഒഴിച്ച് ടേബിളിലോട്ട് വെക്കുകയാണ്. കാരക്ക വെച്ചിട്ടുണ്ട്, ബ്രെഡ് ബോള്, പഴംപൊരി, ഇത്രയാണ് കേട്ടോ. ഇളഞ്ഞി ജ്യൂസ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ നോമ്പ് തുറക്കുമ്പോൾ അതൊക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മക്കളും നോമ്പൊന്നും നോറ്റിട്ടില്ലെങ്കിലും റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാങ്കൊക്കെ കൊടുത്ത ശേഷം നോമ്പൊക്കെ തുറന്നു. അത് കഴിഞ്ഞ് അസ്മൽ കാക്ക പള്ളിയിലൊക്കെ പോയി നിസ്കാരം കഴിഞ്ഞൊക്കെ വന്ന ശേഷമാണ് നമ്മൾ മെയിൻ ഫുഡൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ നമ്മുടെ പത്തിരിയും വറുത്തരച്ച ചിക്കൻ കറിയും പൂരിയും മീൻ പൊരിച്ചതും പിന്നെ നല്ല കായ്ക്കറിയും ചായയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കുടിച്ച് എല്ലാവരും ഒന്ന് റിലാക്സ് ആയിട്ടൊക്കെ ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് നാത്തൂനിതാ ഡ്രസ്സ് എടുത്തതൊക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ച് തരികയാണ്. അപ്പോൾ ചുരിദാറൊന്നും കണ്ടിട്ടില്ലായിരുന്നു നേരത്തെ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോരാൻ വേണ്ടിയിട്ടുള്ള പാക്കിങ്ങിലാണ് കേട്ടോ. ഇത് പിന്നെ നോമ്പാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ എപ്പോൾ പോയാലും ഈ പാക്കിങ് നിർബന്ധമാണ് കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ വന്ന ശേഷം പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കലില്ല, ഉമ്മ എല്ലാം തരലുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. നമ്മുടെ കുറച്ച് പത്തിരി കൊണ്ടുണ്ട്, അതുപോലെ തന്നെ പൂരി എടുക്കുന്നുണ്ട്, കായ്ക്കറി അതുപോലെ ചെറിയൊരു കുപ്പിയിൽ എടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ചിക്കൻ കറിയും അതൊക്കെ പിറ്റേ ദിവസം മക്കൾക്ക് കൊടുക്കാനുള്ളതും കൂടെ കയ്യിൽ തന്നു വിടും കേട്ടോ. പിന്നെ ചോറും കൂടെ പുലർച്ചക്ക് എനിക്ക് കഴിക്കാനുള്ള ചോറും കൂടെ, ഞാൻ ചോറ് തന്നെ കഴിക്കൽ. അപ്പോൾ ആ ചോറും കൂടെ വേവിച്ച് വാർത്ത് വെച്ചിട്ടുണ്ട്. അതും അടക്കമാണ് കേട്ടോ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മുടെ സ്നാക്സ് ബ്രെഡ് ബോളും പഴംപൊരിയും അതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. ഞാനും ഉമ്മയും എല്ലാവരും കൂടാണ് പാക്ക് ചെയ്യുന്നത്. പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ സ്നാക്സ് പഴംപൊരിയും ബ്രെഡ് ബോളൊക്കെ മക്കൾ കഴിക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ രാത്രി ഇനി കഴിക്കലുണ്ടാവില്ല. കാരണം എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ പൂരിയും പത്തിരിയൊക്കെ ഞാനൊന്ന് ചൂടാക്കി കൊടുക്കും. അപ്പോൾ ചിക്കൻ കറീൻ്റെ കൂടെ കൂട്ടി കഴിക്കുകയല്ല. അപ്പോൾ ചോറ് വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മതി കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് കൂടുതലായിട്ട് ഉമ്മ എടുത്ത് വെക്കുന്നുണ്ട്. കാരണം ഞാനൊരാൾ മാത്രമേ രാത്രി ചോറ് കഴിക്കലുള്ളൂ. അപ്പോൾ മക്കളൊക്കെ പിന്നെ പത്തിരിയും പൂരിയൊക്കെ കഴിച്ചോളും. പിന്നെ അസ്മൽ കാക്കക്കും പത്തിരി മതി. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് നിറയെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂരി ഇതാ ഞാൻ വേറൊരു കവറിലാക്കുന്നുണ്ട്, പത്തിരി വേറെ, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് ഓരോ കവറിലും പാക്ക് ചെയ്യാണ് കേട്ടോ. ഒരുവിധം എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും വീട്ടിൽ പോയി തിരിച്ച് പോകുമ്പോൾ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ വേറെ എന്തെങ്കിലും കറിവേപ്പില അതുപോലെ തേങ്ങ ചേന ചേമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ കൊണ്ടുപോകാൻ. ഇതിപ്പോൾ നോമ്പ് ഇരുപത്തേഴിനാണ് കേട്ടോ വീട്ടിൽ വന്നിട്ടുള്ളത്. ഈ ഒരു വർഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും പ്രാവശ്യം നോമ്പ് തുറക്കാൻ വന്നിട്ടുള്ളത്. കാരണം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മൂന്നോ നാലോ വീഡിയോ ഇട്ടിട്ടുണ്ടാവും നോമ്പ് തുറക്കാൻ വന്നിട്ടുള്ളത്. കാരണം നോമ്പ് ലാസ്റ്റിലേക്കൊന്നും തീരെ വരാറില്ല. നോമ്പൊരു പകുതി ഒക്കെ ആവുന്ന സമയത്താണ് സാധാരണ തന്നെ നോമ്പ് തുറക്കാൻ വരല്. അങ്ങനെ നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ ഒരു കവറിലേക്ക് ഇടുകയാണ് കേട്ടോ. നമ്മൾ ചോറ് ഇതാ കുത്തനെ ഇറക്കി വെക്കാൻ നോക്കിയതായിരുന്നു, പക്ഷേ ചെരിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ മുകളിൽ ഓരോരോ ഐറ്റംസും വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ അതെല്ലാം പാക്ക് ചെയ്തൊക്കെ റെഡി ആയിട്ടുണ്ട്, പോവാനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ചായെങ്കിലും അതിനുശേഷം നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ വീഡിയോസും ഷോർട്സും അതുപോലെ തന്നെ എൻ ആർ ജി എസുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ എഡിറ്റ് ചെയ്യാനിങ്ങനെ വൈകി പോയതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാൻ വൈകിയത്. അങ്ങനെ എല്ലാവരും റെഡിയായി, എല്ലാം റെഡിയാക്കി നമ്മൾ കൊടുവള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇന്നത്തെ നോമ്പ് വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പെരുന്നാൾ വീഡിയോ ആയിട്ട് കാണാമെന്ന് പറയുന്നില്ല, കാരണം പെരുന്നാൾ വീഡിയോ ഓൾറെഡി ആദ്യമേ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
അതുപോലെ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, take care, bye.
ആ ആ ആപ്പിള് ബാഗിലെടുത്തിടാ. ആ റംബൂട്ടാൻ ഉണ്ടായിക്കിട്ടോ, അത് പകലെടുക്ക. പിന്നെ
പൂവുണ്ടായി.
ഇത് റംബൂട്ടാൻ ഉണ്ടായതാണ് കേട്ടോ. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ ആ പൂവിട്ടതാണ്. റംബൂട്ടാൻ ഉണ്ടായതല്ല അത് കണ്ടാലറിയാ.